നമ്മുടെ നാട്ടിലെ പാരമ്പര്യ സുന്നികളും വഹാബികളും തമ്മിലുള്ള തർക്കം രൂക്ഷമായിരിക്കുകയാണ് ഇപ്പോൾ. മുമ്പ് കാലത്ത് ശിർക്കും തൗഹീദുമായിരുന്നു അവരുടെ ചർച്ചാ വിഷയമെങ്കിൽ ഇന്ന് അത് മറ്റു ചില തലങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. തൗഹീദിൻ്റെ പേരിലുള്ള ശാഠ്യം കാരണം sunni വിഭാഗത്തിൽപ്പെട്ട ധാരാളം മുസ്ലിങ്ങളെ, മുസ്ലിം പണ്ഡിതന്മാരെ, മുസ്ലിം നേതാക്കന്മാരെ ഈ വഹാബികൾ കൊന്നൊടുക്കിയതിൻ്റെ ചരിത്രമാണ് ഇപ്പോൾ sunni പണ്ഡിതന്മാർ ഇവിടെ വിവരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ എന്തായാലും വഹാബികൾ വന്നിട്ട് സുന്നികളെ കൊന്നൊടുക്കുന്ന ഒരു രീതി അവലംബിച്ചിട്ടില്ല. കാരണം നമ്മുടെ നാട്ടിൽ അതിന് പറ്റിയൊരു സാഹചര്യമായിരുന്നില്ല. എന്നാൽ വഹാബിസം വ്യാപിച്ച ഇസ്ലാമിക ലോകത്തെല്ലായിടത്തും അവർ മുഹമ്മദ് നബി സ്വീകരിച്ചിരുന്ന അതേ വഴി വാളെടുത്തും തോക്കെടുത്തും മറ്റുള്ളവരെ ആക്രമിക്കുകയും മറ്റുള്ളവർ ആരാധനയ്ക്കായി ഉപയോഗിച്ചിരുന്ന പള്ളികളും മക്ബറകളുമൊക്കെ സിർക്ക് ആരോപിച്ചുകൊണ്ട് തകർക്കുകയുമാണ് വഹാബികൾ ചെയ്തു പോന്നിട്ടുള്ളത്. ഇവിടെ ഈ സിർക്ക് തൗഹീദ് എന്ന ഈ ഒരു കാര്യത്തിലുള്ള ഇവർ തമ്മിലുള്ള ഈ തർക്കത്തിൻ്റെ മർമ്മം നോക്കി അല്ലെങ്കിൽ അതിൻ്റെ ഒരു അടിവേര് അന്വേഷിച്ച് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചേരുക ഇസ്ലാം എന്ന ഈ പ്രത്യയശാസ്ത്രത്തിൻ്റെ യുക്തിരാഹിത്യവും അതുൾക്കൊള്ളുന്ന വൈരുദ്ധ്യവുമാണ്. ഇപ്പോൾ മുജാഹിദുകൾ അല്ലെങ്കിൽ ഈ വഹാബികൾ സുന്നികൾ ഖബറിനെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശിർക്ക് ആരോപിക്കുന്നത് ഇവിടെ നമ്മൾ കേട്ടു. എന്നാൽ സുന്നികൾ പറയുന്നത് അവർ ഖബറിനെ അല്ല ആരാധിക്കുന്നത്, ഖബറിൻ്റെ അടുത്ത് പോയിട്ട് അവർ നേരിട്ട് അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. ആ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയിൽ ഈ ഖബറിൽ കിടക്കുന്ന പുണ്യാത്മാക്കളുടെ ആത്മാക്കൾ കൂടി അവർക്കായി റെക്കമെൻഡ് ചെയ്യും അല്ലെങ്കിൽ ശുപാർശ ചെയ്യും എന്ന ഒരു വിശ്വാസമാണ് അതിൻ്റെ പിന്നിലുള്ളത്. ഖബറിൽ കിടക്കുന്ന ഈ പുണ്യാത്മാക്കൾ അള്ളാഹുവിനും ഈ വിശ്വാസികൾക്കും ഇടയിൽ ഇടനിലക്കാരായി വർത്തിക്കും എന്ന രീതിയിലാണ് സുന്നികൾ വിശ്വസിക്കുന്നത്. എന്നാൽ ഈ വഹാബികൾ പറയുന്നത് അങ്ങനെ ഒരു വിശ്വാസം ശിർക്കാണ്. ശിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വമനുസരിച്ച് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് ഒരു മനുഷ്യന് ചെയ്യാവുന്ന ഏറ്റവും വലിയ തിന്മ. വേറെ ഏത് തിന്മ വേണമെങ്കിലും അള്ളാഹു പൊറുക്കും, അതിനൊക്കെ ചെറിയ ശിക്ഷയൊക്കെ കൊടുത്തിട്ട് നരകത്തിൽ നിന്ന് കയറ്റും. പക്ഷേ ഈ സിർക്ക് അള്ളാഹു പൊറുക്കൂല. ഇതാണ് ഇസ്ലാമിൻ്റെ ഒരു കോമഡി സിദ്ധാന്തം. അത് വെച്ചിട്ടാണ് ഇവിടുത്തെ ഈ mujahid മൗലിയന്മാരൊക്കെ സ്റ്റേജിൽ കയറി നിന്ന് മൈക്കിലൂടെ വിളിച്ച് പറയുന്നത്, ഗുരുവായൂരപ്പോ എന്ന് രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ ഓന് യാതൊരു രക്ഷയില്ല, ഓൻ കാലാകാലം നരകത്തിലായിരിക്കും എന്നൊക്കെ യാതൊരു ഉളുപ്പുമില്ലാതെ നമ്മുടെ രാജ്യത്തൊക്കെ വിളിച്ചു കൂവുന്നത് ഈ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
എന്നാൽ ഈ ഇടനിലക്കാർ എന്ന് പറയുന്നത് അള്ളാഹുവിന് എത്ര പറ്റാത്ത ഒരു ഏർപ്പാടാണോ? അതിൻ്റെ ഒരു യുക്തി ഇവർ പരിശോധിച്ചിട്ടുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അള്ളാഹു മനുഷ്യരോട് ഇങ്ങോട്ട് ആശയവിനിമയം നടത്തുന്നത് ഒരുപാട് ഇടനിലക്കാരെ തൊട്ടിമ തൊട്ടിമ തൊട്ടി കെട്ടിയിട്ടാണ്. അള്ളാഹുവിന് നേരിട്ട് ഒരു ഇടപാടും ഇങ്ങോട്ടില്ല. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞു, മൂസാ നബിക്ക് എന്തോ ലൈംഗിക അസുഖമുണ്ട് എന്ന്, അല്ലെങ്കിൽ മൂസാ നബിക്ക് ഹൈഡ്രൂസിൽ എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട് എന്ന് നാട്ടുകാർ പറഞ്ഞു പരത്തുകയും അത് മൂസാ നബിക്ക് വലിയ മാനക്കേടാവുകയും ചെയ്യുന്ന സമയത്ത് മൂസാ നബിയുടെ മാനക്കേട് തീർക്കാൻ വേണ്ടി അള്ളാഹു ഒരു കല്ലിനെയാണ് ഇടനിലക്കാരനാക്കിയത്. എന്നിട്ട് കല്ല് മൂസാ നബിയുടെ തുണിയും പറിച്ച് ഓടുകയും മൂസാ നബി തുണിയില്ലാതെ നാട്ടുകാരെ മുമ്പിൽ കൂടെ ഓടുകയും ചെയ്തപ്പോഴാണ് നാട്ടുകാർക്ക് കാര്യം മനസ്സിലായത്. അങ്ങനെ മൂസാ നബിയെ നാട്ടുകാരുടെ മുമ്പിൽ കൂടെ തുണി അഴിച്ചിട്ട് ഓടിച്ച് നാണം കെടുത്തിക്കൊണ്ട് മൂസാ നബിയുടെ നാണക്കേട് മാറ്റിക്കൊടുക്കുകയാണ് അള്ളാഹു ചെയ്തത്. അവിടെ ഒരു കല്ലിനെ ഇടനിലക്കാരനായിട്ട് അള്ളാഹു ഉപയോഗിച്ചു ഒരു നിസ്സാര കാര്യത്തിന്. എന്നാൽ മനുഷ്യരോട് ആശയവിനിമയം നടത്താൻ അള്ളാഹു എന്താ ചെയ്യുന്നത്? അവിടെയും അള്ളാഹു ഇത് തന്നെയാണ് ചെയ്യുന്നത്. അള്ളാഹു നേരിട്ട് മനുഷ്യർക്കൊന്നും കൊടുക്കുന്നില്ല. മനുഷ്യർക്ക് അള്ളാഹുവിൻ്റെ മെസ്സേജുകൾ ഒക്കെ കിട്ടുന്നത്, അള്ളാഹുവിൽ നിന്നുള്ള കമ്മ്യൂണിക്കേഷൻ നമുക്ക് കിട്ടുന്നത് എത്ര തോട്ടിമ കെട്ടിയിട്ടാണെന്ന് ആലോചിച്ച് നോക്കൂ. മുഹമ്മദ് നബിക്ക് ആരും കാണാതെ ഒറ്റയ്ക്ക് വന്നിട്ട് ജിബ്രീൽ കൊടുത്തു എന്നാണ് മുഹമ്മദ് നബി അവകാശപ്പെട്ടത്. അപ്പോൾ ഈ ജിബ്രീൽ കൊണ്ട് കൊടുക്കുന്നത് പോലും നാട്ടുകാരാരെയും കാണിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ജിബ്രീലിനെ നാട്ടുകാർക്കാർക്കും കാണാൻ പറ്റില്ല. ഒരു സാക്ഷി പോലും ഇല്ലാതെ മുഹമ്മദ് ഒറ്റയ്ക്ക് അങ്ങോട്ട് വിളിച്ച് പറയുകയാണ് ചെയ്തത്, ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ജിബ്രീൽ വരുന്നുണ്ട്, നിങ്ങൾക്കാർക്കും കാണാൻ പറ്റില്ല, എനിക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആർക്കും കാണാൻ പറ്റാത്ത ഒരു ഇടനിലക്കാരനെ ആദ്യം അവിടുന്ന് ഇങ്ങോട്ട് പറഞ്ഞേക്കുന്നു. എന്നിട്ട് ഈ ആർക്കും കാണാൻ പറ്റാത്ത ഇടനിലക്കാരൻ ദൂതൻ്റെ ചെവിയിൽ മന്ത്രിച്ചിട്ട് പോകുന്നു. എന്നിട്ട് ദൂതൻ അത് ഇറങ്ങി വന്നിട്ട് നാട്ടുകാരോട് പറയുന്നു. ആ നാട്ടുകാർ അത് കേട്ടിട്ട് അത് കാണാപ്പാഠം പഠിച്ച് എഴുതി വെക്കുകയും പിന്നെ അത് തലമുറ തലമുറകൾക്ക് കൈമാറി പുസ്തക രൂപത്തിലും മറ്റു രൂപത്തിലും നമുക്ക് കിട്ടുകയുമാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് കിട്ടുമ്പോഴേക്ക് ഈ ഒരു മെസ്സേജ് എത്രയോ മായം കലർന്നിട്ടുണ്ടാവും, എത്രയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും. വളരെ സ്വാഭാവികമാണ് അത് സംഭവിച്ചിട്ടുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ഇന്നും ഈ സിർക്ക് തൗഹീദ് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങൾ തമ്മിലടിക്കുന്നത്. കാരണം എന്താണ് സിർക്ക്, എന്താണ് തൗഹീദ് എന്ന കാര്യത്തിൽ പോലും ഒരു തീരുമാനത്തിലെത്താൻ കഴിയാതെ ഇവർ പരസ്പരം വാളെടുത്ത് വെട്ടുകയും തോക്കെടുത്ത് വെടിവെക്കുകയും ബോംബ് വെച്ച് പൊട്ടിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഈ ഒരു ആശയവ്യക്തത ഇല്ലായ്മയാണ്. അപ്പോൾ ഇങ്ങനെ ഇടനിലക്കാരെ വെച്ച് ദുരൂഹമായ മാർഗത്തിൽ ഇങ്ങോട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന ഈ അള്ളാഹു എന്ന് പറയുന്ന ദൈവത്തിന് അങ്ങോട്ട് ഇടനിലക്കാർ പാടില്ല എന്ന് ശാഠ്യം പിടിക്കുന്നതിൻ്റെ യുക്തി എന്താണ്? ഇവിടെ സുന്നികൾ അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. അവരാരും ഈ മരിച്ചു കിടക്കുന്ന ആൾക്കാരോട് നേരിട്ട് പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ ആ ഖബറിൻ്റെ മുമ്പിൽ പോയി സുജൂദ് ചെയ്യുകയൊന്നും ചെയ്യുന്നില്ല. അവരവരുടെ ഒരു ശുപാർശ കിട്ടുമെന്ന വിശ്വാസത്തിൽ അവരുടെ സമീപത്ത് പോയി നിന്നുകൊണ്ട് ആകാശത്തേക്ക് കൈ ഉയർത്തിയിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു ഇടനിലക്കാരൻ്റെ വർക്ക് അവർ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതെങ്ങനെയാണ് ഇത്ര വലിയൊരു കൊടിയ പാപമാകുന്നത്? അങ്ങനെയാണെങ്കിൽ ഇസ്ലാം മൊത്തം മഹാപാപമല്ലേ? കാരണം ഇസ്ലാമിലെ ആരാധനാ രീതി എന്താണ്? ഈ പറയുന്ന ഖബറിനെ ആരാധിക്കുന്നു എന്ന് സുന്നികളോട് കുറ്റം പറയുന്ന അല്ലെങ്കിൽ സുന്നികളെ കുറ്റപ്പെടുത്തുന്ന മുജാഹിദുകളടക്കം എല്ലാ മുസ്ലിങ്ങളും ദിവസം 5 നേരം നിസ്കരിക്കുന്നത് ഒരു കല്ലിനെ ഇടനിലക്കാരനാക്കിയിട്ടല്ലേ? ഒരു കല്ല് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കാബ എന്ന് പറയുന്ന കൽമണ്ഡപമാണ്. കല്ലുകൊണ്ട് കുത്തിപ്പൊക്കിയിട്ടുള്ള ചതുരത്തിലെ ക്യൂബാകൃതിയിലുള്ള ഒരു കൽമണ്ഡപമാണ് കാബ എന്ന് പറയുന്ന മക്കയിലുള്ള സാധനം. ആ കഅബയുടെ ഒരു മൂലയിൽ വളരെ സുപ്രധാനമായ ഒരു വിഗ്രഹം എന്ന രീതിയിൽ തന്നെ വേറെ ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന വേറൊരു കല്ല് നാട്ടി വെച്ചിട്ടുണ്ട്. ആ കല്ലിൻ്റെ കഥയൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് കഥകൾ പറയാനുണ്ട്. നമ്മളൊരുപാട് ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. സ്വർഗത്തു നിന്ന് ഇറക്കിയ കല്ലാണെന്ന് പറയുന്നു, വെളുത്ത കല്ലായിരുന്നു എന്ന് പറയുന്നു, പിന്നെ ആളുകൾ പോയി മുത്തി മുത്തി പാപം വലിച്ച് കറുത്തതാണെന്ന് പറയുന്നു, അതിന്മേൽ നബി മുത്തി എന്ന് പറയുന്നു, നബി മുത്തിയത് കൊണ്ടാണ് ഞങ്ങൾ മുത്തുന്നത് എന്ന് ഉമ്മർ പറയുന്നു. ഉമ്മർ ആ കല്ലിനെ ചീത്ത പറഞ്ഞു, ഈ ഒരു കല്ലാണ് നബി മുത്തിയത് കൊണ്ടാണ് ഞാൻ മുത്തുന്നത് എന്ന് പറയുന്നു. പരലോകത്ത് ചെല്ലുമ്പോൾ ആ കല്ലിനെ മുത്തിയവർക്ക് വേണ്ടി ആ കല്ല് ശുപാർശ ചെയ്യും എന്ന് പറയുന്ന ഹദീസുകളുണ്ട്. അങ്ങനെ നബിയെ കൊണ്ട് ഈ കല്ലിന്മേൽ മുത്തിച്ച് അത് ഈ സമൂഹത്തിന് മുഴുവൻ മാതൃകയാക്കി കാണിച്ചു കൊടുക്കുകയും ഈ മുസ്ലിങ്ങൾ മുഴുവൻ ആ കല്ലുമ്മ മുത്താൻ വേണ്ടിയിട്ടും ആ കല്ലുമ്മ തോണ്ടാൻ വേണ്ടിയിട്ടും അവിടെ പോയി തിരക്കുകയും അങ്ങനെ ആ കല്ലിനെ മുത്താൻ തിരക്കിയതിൻ്റെ പേരിൽ മുമ്പ് അവിടെ എത്രയോ ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. ഇങ്ങനെ ഒരു കല്ലിന് അമിതമായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ കല്ലുൾപ്പെടുന്ന വേറെ ഒരു കൽമണ്ഡപത്തെ ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും തങ്ങളുടെ സുജൂദിന് അല്ലെ തങ്ങളുടെ ആരാധനയ്ക്ക് കേന്ദ്രമാക്കി മാറ്റുകയും ചെയ്യുമ്പോൾ ഈ കല്ലും ഈ കൽമണ്ഡപവും അവിടെ എന്ത് പണിയാണ് എടുക്കുന്നത്? അത് ഇടനിലക്കാരൻ്റെ പണിയല്ലേ എടുക്കുന്നത്? എന്തിനാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ, അള്ളാഹുവിനോട് ആരാധിക്കാൻ എന്തിനാണ് ഈ കല്ലും കൽമണ്ഡപവും? അപ്പോൾ മുസ്ലിങ്ങൾ മുഴുവൻ നെറ്റി കുത്തുന്നത് ഒരു കല്ലിൻ്റെ നേരെയാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ആ കല്ലിൻ്റെ നേരെ മുസ്ലിങ്ങളെല്ലാവരും നെറ്റി കുത്തി സുജൂദ് ചെയ്യുമ്പോൾ അള്ളാഹു ഇരിക്കുന്ന ആകാശത്തേക്ക് എന്താണ് യഥാർത്ഥത്തിൽ നമ്മൾ പൊന്തിച്ച് കാണിക്കുന്നത്? നമ്മളുടെ ആസനം പൊന്തിച്ച് കാണിക്കുകയാണ് ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ നേരെ ചന്തി പൊന്തിച്ച് കാണിച്ച് അള്ളാഹുവിനെ അവഹേളിക്കുകയും ഈ കരിങ്കല്ലിന് നേരെ നെറ്റികുത്തി കരിങ്കല്ലിനെ ആരാധിക്കുകയും ചെയ്യുന്ന മുസ്ലിങ്ങൾക്ക് അതിലൊരു വിഭാഗം ആളുകൾ ഖബറിൻ്റെ അടുത്ത് പോയിട്ട് അള്ളാഹുവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് മാത്രം ശിർക്കാണെന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അള്ളാഹു എന്ന് പറയുന്നത് ഒരു ദൈവമാണെങ്കിൽ ആ ദൈവം എല്ലായിടത്തും വ്യാപിച്ച് കിടക്കുന്ന ആളാണെങ്കിൽ അയാൾ സർവജ്ഞാനിയും സർവവ്യാപിയും അല്ലെങ്കിൽ അയാൾക്ക് എന്തും മനസ്സിലാക്കാനുള്ള കഴിവും ഒക്കെ ഉണ്ടെങ്കിൽ അയാൾ നോക്കേണ്ടത് മനുഷ്യൻ്റെ ശരീരത്തിലേക്കോ നെറ്റിയിലേക്കോ ചന്തിയിലേക്കോ ഒന്നല്ല. അയാൾ നോക്കേണ്ടത് മനുഷ്യൻ്റെ മനസ്സിലേക്കാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആത്മാവ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടെങ്കിൽ അതിലേക്കാണ് നോക്കേണ്ടത്. അപ്പോൾ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഇടപാടുകളൊക്കെ ഈ ആത്മാവും ദൈവത്തിൻ്റെ പരമാത്മാവും തമ്മിലുള്ള ബന്ധമാണ്. അവിടെ ശരീരപ്രധാനമായിട്ടുള്ള ഈ ചടങ്ങുകൾക്കൊന്നും യാതൊരു പങ്കുമില്ല യുക്തിപരമായി ചിന്തിക്കുകയാണെങ്കിൽ. അങ്ങനെയാണെങ്കിൽ മനുഷ്യർ എവിടെ നിന്ന് എങ്ങോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥനയിൽ എന്തിനാണ് ശിർക്ക് ആരോപിക്കുന്നത്? അല്ലെങ്കിൽ ദൈവത്തിനെ മനുഷ്യർ അവർക്ക് ഇഷ്ടമുള്ള ഒരു പേര് വിളിച്ച് പ്രാർത്ഥിച്ചു, എന്തിനാണ് അതിൽ ശിർക്ക് ആരോപിക്കുന്നത്? ഇവിടെ ഇപ്പോൾ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് അല്ലെങ്കിൽ അയ്യപ്പ രക്ഷിക്കണേ എന്ന് ഇവിടുത്തെ ഹിന്ദുക്കൾ പ്രാർത്ഥിക്കുമ്പോൾ ആ ഹിന്ദുവിൻ്റെ മനസ്സിൽ ദൈവം എന്ന് പറയുന്ന ഒരു ശക്തിയാണുള്ളത്. കോമൺ സെൻസുള്ള ആർക്കും അത് മനസ്സിലാവും. അവരാരും തന്നെ അവിടെ അവർ പ്രാർത്ഥിക്കുന്നത് ഒരു അവരുടെ മുമ്പിലിരിക്കുന്ന ഫോട്ടോയെയോ അല്ലെങ്കിൽ അവരുടെ മുമ്പിലിരിക്കുന്ന ഈ വിഗ്രഹത്തെയോ അല്ലെങ്കിൽ ശില്പത്തിനെയോ അല്ലെങ്കിൽ കല്ലിനെയോ ഒന്നുമല്ല. കല്ലും വിഗ്രഹവും ശില്പവും ഒക്കെ അവരുടെ മനസ്സിനെ ഈ ഈശ്വരൻ്റെ ചിന്തയിലേക്ക് നയിക്കാൻ വേണ്ടി അവർ വെക്കുന്ന ഒരു ഇടനിലക്കാരനാണ്. ആ ഇടനിലക്കാരൻ്റെ അതേ ദൗത്യമാണ്, അതേ ധർമ്മമാണ് നിങ്ങളുടെ ഈ കഅബ എന്ന് പറയുന്ന സാധനവും അവിടെ വെച്ചിട്ടുള്ള കല്ലും ഒക്കെ നിർവഹിക്കുന്നത്. അപ്പോൾ ഈ കഅബ എന്ന കല്ലിൻ്റെ നേരെ തിരിഞ്ഞ് മുസ്ലിങ്ങൾക്ക് അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കാമെങ്കിൽ മറ്റുള്ളവർക്ക് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാൻ അവരെന്തെങ്കിലും ഒരു വിഗ്രഹം മുമ്പിൽ വെച്ചിട്ട് അവരുടെ മനസ്സിന് ഏകാഗ്രത കിട്ടാൻ ശ്രമിക്കുന്നതിന് നിങ്ങളെന്തിനാണ് സിർക്ക് എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നത്? അല്ലെങ്കിൽ അത് വലിയ തിന്മയാണെന്ന് പറഞ്ഞ് വിളിച്ചു കൂവുന്നത് എന്തിനാണ്? ഇപ്പോൾ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് ഒരു ഹിന്ദു പോയി പ്രാർത്ഥിക്കുമ്പോൾ, അല്ലെങ്കിൽ കർത്താവേ രക്ഷിക്കണേ എന്ന് ഒരു ക്രിസ്ത്യാനി പോയി പ്രാർത്ഥിക്കുമ്പോൾ, അത് ആ ക്രിസ്ത്യാനിയും ആ ഹിന്ദുവുമൊക്കെ ഏതോ ഒരു അദൃശ്യ ശക്തിയോടാണ് അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തോടാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് നമുക്കൊക്കെ അറിയാം. ഇപ്പം നമുക്കൊക്കെ അറിയാവുന്ന ഈ ഒരു വെറും വളരെ ലളിതമായിട്ടുള്ളൊരു കാര്യം തിരിച്ചറിയാനുള്ള വിവേകം പോലും ഈ അള്ളാഹു എന്ന് പറയുന്ന ദൈവത്തിന് ഇല്ല എന്നല്ലേ നിങ്ങൾ ഈ പറയുന്നതിൻ്റെ യുക്തി? അള്ളാഹുവിനെന്താ മനസ്സിലാവില്ലേ ഈ മനുഷ്യൻ നിഷ്കളങ്കനാണെന്നും അയാൾ വിശ്വസിക്കുന്നത് ദൈവത്തിലാണെന്നും അയാൾക്ക് പാരമ്പര്യമായി കിട്ടിയ ഒരു ശീലമനുസരിച്ച് അയാൾ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നതെന്നും ആ പ്രാർത്ഥന തന്നോടാണ് എന്നും തിരിച്ചറിയാനുള്ള ഒരു വിവേകം ഈ ദൈവത്തിനുണ്ടെങ്കിൽ ഈ ദൈവം എന്തിനാണ് എന്നെ അല്ല വിളിക്കുന്നത്, വേറെ ദൈവങ്ങളെയാണ്, അത് ശിർക്കാണ്, അത് എനിക്ക് പങ്കു ചേർക്കലാണെന്നൊക്കെ പറഞ്ഞ് നിലയും വിളിയും കൂടേണ്ട വല്ല ആവശ്യമുണ്ടോ? മനുഷ്യർ അവർക്ക് അറിയാവുന്ന രീതിയിൽ അവരുടെ ബോധ്യത്തിനനുസരിച്ച് ഏത് രീതിയിൽ ആരെ വിളിച്ച് എവിടെ വിളിച്ച് എന്ത് സാധനം വെച്ച് പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥനകളെല്ലാം തനിക്കുള്ളതാണ് എന്ന് സ്വയം തിരിച്ചറിഞ്ഞാൽ, വേറെ ദൈവങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഈ ദൈവത്തിന് ഉറപ്പുണ്ടെങ്കിൽ ഈ ആരാധനയെല്ലാം തനിക്കുള്ളതാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് അതങ്ങോട്ട് സ്വീകരിച്ചാൽ, അത് സ്വീകരിക്കാനുള്ള ഒരു വിശാല മനസ്കത ഈ ദൈവത്തിനുണ്ടായാൽ മനുഷ്യർ തമ്മിൽ ഈ മതത്തിൻ്റെ പേരിൽ, ദൈവത്തിൻ്റെ പേരിൽ, ദൈവങ്ങളുടെ പേരിൽ, അല്ലെങ്കിൽ സിർക്ക് തൗഹീദ് എന്ന് പറഞ്ഞ് ഈ മുസ്ലിങ്ങൾ തന്നെ sunni വഹാബി എന്ന് പറഞ്ഞിട്ട് തമ്മിലൊക്കെ അടിക്കേണ്ട കാര്യമുണ്ടോ? ഇവിടെ ദൈവം എന്ന് പറയുന്ന സാധനം എന്തായാലും ഈ ഇടനിലക്കാരെ വെച്ചിട്ടാണ് മനുഷ്യരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ദൈവത്തിന് നേരിട്ട് മനുഷ്യൻ്റെ മുമ്പിൽ ഒരു തരത്തിലും പ്രത്യക്ഷപ്പെടാനുള്ള താല്പര്യമില്ല. പ്രത്യക്ഷപ്പെടുക എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് നേരിട്ട് കാണാവുന്ന രീതിയിൽ വന്ന് ഇറങ്ങി നിൽക്കുക എന്നല്ല. ഒരു തരത്തിലും മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് ഒന്നും തന്നെ ഗോചരമാവാത്ത രീതിയിൽ, ഇന്ദ്രിയങ്ങൾക്കപ്പുറത്ത് മനുഷ്യൻ്റെ ചിന്തക്കും മനസ്സിനും യുക്തിചിന്തക്കും പോലും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ വളരെ ദുരൂഹമായ രീതിയിൽ എവിടെയോ ഒളിച്ചിരിക്കുകയാണ് ദൈവം. അങ്ങനെ ഒളിച്ചിരിക്കുന്ന ദൈവത്തെ സ്വാഭാവികമായും മനുഷ്യർ അവരുടെ ഭാവനക്കനുസരിച്ച് പല രീതിയിലാണ് സങ്കല്പിക്കുക. അങ്ങനെ പല രീതിയിൽ സങ്കല്പിച്ച് അവരെല്ലാവരും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവങ്ങളുടെ മുമ്പിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ ഈ ദൈവം ഒളിച്ചിരുന്നിട്ട് അത് എന്നോടല്ല പ്രാർത്ഥിക്കുന്നത്, വേറെ ദൈവങ്ങളോടാണ് എന്ന് വിചാരിക്കേണ്ട കാര്യം എന്ത്? വേറെ ദൈവങ്ങളില്ലല്ലോ. വേറെ ദൈവങ്ങളില്ലെങ്കിൽ പിന്നെ ഇയാൾക്ക് ഏത് പേരിൽ വിളിച്ചാലും അതൊക്കെ അയാൾക്കുള്ളതാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു വിവേകം അയാൾക്കുണ്ടായാൽ ഈ പ്രശ്നം തീർന്നില്ലേ? അപ്പോൾ അയാൾ അയാളെ പേര് വിളിച്ചാൽ മാത്രമേ കേൾക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ ദൈവത്തിന് എന്തിനാ പേര്? ആകെ ഒരു ദൈവമേ ഉള്ളൂ എങ്കിൽ ദൈവത്തിന് പേരെന്തിനാണ്? ഇനി പേര് പലതുണ്ടായാൽ എന്താ കുഴപ്പം? ഈ അള്ളാഹുവിന് തന്നെ 99 പേരുണ്ട് എന്ന് പറയുന്നത് എന്തിനാണ് അള്ളാഹുവിന് ഇത്ര അധികം പേര്? ഒരാളെ ഉള്ളൂ എങ്കിൽ ആ പേരുകളുടെ കൂട്ടത്തിൽ ഗുരുവായൂരപ്പനും കർത്താവും യേശുവും ഒക്കെ അങ്ങ് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ എന്താ പ്രശ്നം? ദൈവത്തിന് മനുഷ്യരുടെ മനസ്സിൻ്റെ നിഷ്കളങ്കതയും മനസ്സിൻ്റെ ഭക്തിയും മനുഷ്യൻ്റെ മനസ്സിൻ്റെ വിശ്വാസവും മാത്രം സ്വീകരിച്ചാൽ പോരെ? എന്തിനാണ് ദൈവം എന്നെ അല്ല വിളിച്ചത്, വേറെ ആൾക്കാരാണ് വിളിച്ചത് എന്ന് പറഞ്ഞിട്ട് ഇത്രയധികം അസഹിഷ്ണുത കാണിക്കേണ്ട ആവശ്യമുണ്ട്? വേറെ ദൈവങ്ങളൊന്നും ഇല്ല എന്ന് ദൈവത്തിന് ഉറപ്പുണ്ടെങ്കിൽ. അപ്പോൾ ദൈവത്തിന് തന്നെ വേറെ ദൈവങ്ങളുണ്ട് എന്ന് തോന്നുന്നത് കൊണ്ടാണല്ലോ ദൈവം മറ്റു ദൈവങ്ങളെ ആരാധിക്കുന്നതിൽ ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത്. മറ്റു ദൈവങ്ങൾ എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ലല്ലോ. ഒരു ദൈവമേ ഉള്ളൂ എങ്കിൽ എല്ലാ ആരാധനയും ആ ദൈവത്തിനുള്ളതല്ലേ? എങ്ങോട്ട് തിരിഞ്ഞ് എവിടെ പോയി വിളിച്ചാലും ഏത് വിഗ്രഹത്തിൻ്റെ മുമ്പിൽ വിളിച്ചാലും ആരെ വിളിച്ച് പ്രാർത്ഥിച്ചാലും അതൊക്കെ ആ പ്രാർത്ഥന മുഴുവൻ സ്വന്തം അക്കൗണ്ടിൽ സ്വീകരിക്കാൻ അല്ലെങ്കിൽ സ്വന്തം തപാൽപ്പെട്ടിയിൽ സ്വീകരിക്കാൻ എന്തുകൊണ്ട് ഈ ദൈവം തയ്യാറാവുന്നില്ല? ഇപ്പം നമ്മളെയൊക്കെ പലരും പല രീതിയിലാണ് വിളിക്കാറുള്ളത്. നമുക്കതുകൊണ്ട് ആരോടെങ്കിലും അസഹിഷ്ണുത ഉണ്ടോ? വിളിക്കുന്നത് നമ്മളെയാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. ഇപ്പം എൻ്റെ ഒരു അനുഭവം പറയാം. എന്നെ ഒരുപാട് രീതിയിൽ വിളിക്കുന്ന ആളുകളുണ്ട്. ഇപ്പം എന്നോട് ഏറ്റവും അടുപ്പമുള്ള എൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ, എൻ്റെ സഹോദരന്മാരും അല്ലെങ്കിൽ എൻ്റെ അടുത്ത ബന്ധുക്കളായിട്ടുള്ള ആളുകളും എന്നെ വിളിക്കുന്നത് ബാപ്പുട്ടി എന്നാണ് വിളിക്കുക. കാരണം ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ എൻ്റെ ഉമ്മയും ബാപ്പയൊക്കെ എന്നെ വീട്ടിൽ വിളിച്ചിരുന്ന പേരതാണ്. അങ്ങനെ ഓമന പേരായിട്ട് ബാപ്പുട്ടിയെന്ന് വിളിച്ച് ശീലമുള്ളവർ. അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ ഫോണിൽ വിളിക്കുകയാണെങ്കിൽ ബാപ്പുട്ടിയെന്ന് വിളിക്കുക, എൻ്റെ പെങ്ങന്മാർ വിളിക്കുകയാണെങ്കിൽ ബാപ്പുട്ടിയെന്ന് വിളിക്കുക. അതുപോലെ എൻ്റെ അടുത്ത ബന്ധുക്കളായിട്ടുള്ള ആളുകളൊക്കെ അങ്ങനെ വിളിക്കുന്നു. അതേസമയത്ത് ഞാൻ ഒരു അധ്യാപകനായതിനു ശേഷം പൊതുവിൽ നാട്ടുകാരും നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ ആയിട്ടുള്ള നമ്മൾ പരിചയമുള്ള ആളുകളൊക്കെ മാഷ് എന്ന് കൂട്ടിയിട്ട് jabbar മാഷ് എന്ന് വിളിക്കും. എന്നാൽ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഏറ്റവും ആത്മബന്ധുക്കളായിട്ടുള്ള സുഹൃത്തുക്കൾ എന്നെ പേരാണ് വിളിക്കുക, jabbar എന്ന് വിളിക്കും. ചില ആൾക്കാർ എൻ്റെ ജ്യേഷ്ഠൻ്റെ പേര് എന്നെ വിളിക്കാറുണ്ട്. അങ്ങനെ ഒന്നോ രണ്ടോ പേര്. പക്ഷെ ആ വിളിക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും അത് എന്നെയാണ് വിളിക്കുന്നത്. ആ വിളിക്കുന്നവരുടെ സൗണ്ട് കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും. അങ്ങനെ പല പേരിൽ നമ്മളെ വിളിക്കുന്നുണ്ട്. ഇനി അതൊക്കെ പോട്ടെ, വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള നമ്മളോട് അടുപ്പമുള്ള നമ്മളെ സഹപാഠികളോ നമ്മളെ കൂടെ വളർന്നിട്ടുള്ളവരോ ആയിട്ടുള്ള ചില സുഹൃത്തുക്കളുണ്ട്. അവർ നമ്മൾ കുറേ കാലത്തിന് ശേഷമൊക്കെ കണ്ടുമുട്ടാണ്, എടാ നായിൻ്റെ മോനെ എന്നെ കണ്ടിട്ട് എത്ര കാലമായി എന്ന് പറയും. അവിടെ നായിൻ്റെ മോനെ എന്നാണ് വിളിക്കുക. ഈ നായിൻ്റെ മോനെ എന്ന് വിളിക്കുമ്പോൾ അല്ലെങ്കിൽ കള്ളപ്പന്നി എന്ന് വിളിക്കുമ്പോൾ നമുക്ക് അവരോടുള്ള ആ ഒരു സ്നേഹവും ഇൻറ്റിമസിയും കൂടുകയാണ് ചെയ്യുക. കാരണം അത് മനുഷ്യർ തമ്മിലുള്ള ആ ഒരു ആത്മബന്ധത്തിൻ്റെ ഇൻറ്റിമസിയുടെ ഒരു പാരമ്യത്തിലെത്തുമ്പോഴാണ് അത്തരം പ്രയോഗങ്ങളൊക്കെ നടത്തുക. അതാണ് ജോസഫ് മാഷ കൈ പോകാനുള്ള കാരണമായ ആ ഡയലോഗൊക്കെ അങ്ങനെയാണ് വന്നത്. കാരണം അവിടെ ഒരു ഭ്രാന്തനായിട്ടുള്ള ഒരു കഥാപാത്രം, PT കുഞ്ഞുമുഹമ്മദിൻ്റെ കഥാപാത്രം ഭ്രാന്തനായതുകൊണ്ട് തന്നെ അയാൾക്ക് സുഹൃത്തുക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് അയാൾ വളരെ ആത്മബന്ധമുള്ള ഒരു സുഹൃത്തിനെ സങ്കല്പിച്ചുണ്ടാക്കി. ആ സങ്കല്പത്തിലുള്ള സുഹൃത്ത് പടച്ചോൻ തന്നെയാണ്. ആ പടച്ചോനായ ആത്മസുഹൃത്തുമായിട്ട് അയാൾ നടത്തുന്ന ഒരു സംഭാഷണമാണ്. അതുകൊണ്ടാണ് പടച്ചോനെ പടച്ചോനെ വിളിക്കുമ്പോൾ എന്താടാ നായിൻ്റെ മോനെ എന്ന് ഇങ്ങോട്ട് വിളിക്കുകയും അവർ അയില മുറിച്ചാൽ എത്ര കഷ്ണമാണെന്ന് ചോദിക്കുമ്പോൾ എടാ നായിൻ്റെ മോനെ എന്നോട് എത്ര വട്ടം പറഞ്ഞതാടാ 3 കഷ്ണം എന്ന്. ഇങ്ങനെ ഈ ഒരു ഡയലോഗ് വരുന്നത് അവർ തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ ആഴം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ ഭാഷയിലുള്ള ചില പ്രയോഗങ്ങളും രീതികളുമാണ്. അങ്ങനെ എന്നെ കണ്ടാൽ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് നായിൻ്റെ മോനെ എന്ന് വിളിക്കുന്ന എൻ്റെ ആത്മബന്ധുക്കളായിട്ടുള്ള ആത്മസുഹൃത്തുക്കളായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ ഞാൻ ഈ നായിൻ്റെ മോനെ എന്ന് വിളിക്കുന്ന ഇയാളെയും ബാപ്പുട്ടിയെന്ന് വിളിക്കുന്ന എന്നെ ബന്ധുവിനെയും മാഷയെന്ന് വിളിക്കുന്നവരെയും jabbar മാഷയെന്ന് വിളിക്കുന്നവരും jabbar എന്ന് വിളിക്കുന്നവരും ഒക്കെ ആയിട്ടുള്ള ആൾ. ഇപ്പോൾ എന്നോട് ദേഷ്യമുള്ള നമ്മുടെ വിശ്വാസികളായ സുഹൃത്തുക്കൾ വേറെ പല പേരുകളുമാണ് വിളിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, എൻ്റെ വീഡിയോക്ക് താഴെയൊക്കെ വന്നിട്ട് വിശ്വാസികൾ കുരുപൊട്ടുന്ന വിശ്വാസികൾ വന്നിട്ട് എന്നെ എന്തെല്ലാം വിളിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ ആര് ഏത് വികാരത്തോടു കൂടി വിളിച്ചാലും ആ വിളികളൊക്കെ എന്നെയാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു വിവേകം എനിക്കുള്ളത് കൊണ്ട് ആ വിളികളോടെല്ലാം അത് അർഹിക്കുന്ന രീതിയിൽ പ്രതികരിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യാറുള്ളത്. അല്ലാതെ എന്നെ എൻ്റെ പേരല്ല ഓൻ വിളിച്ചത്, ഓൻ വേറെ പേരാണെന്ന് വിളിച്ചത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മുഖം തിരിഞ്ഞിരിക്കുന്ന ഒരു കുട്ടിത്തേവാങ്കിൻ്റെ മാതിരി ഞാൻ മുഖം തിരിച്ചിരിക്കാറില്ല. ഇതൊക്കെ മനുഷ്യരായ നമുക്ക് സാധ്യമാണെങ്കിൽ പിന്നെ എല്ലാം അറിയുന്ന, എല്ലാത്തിനെയും മനസ്സിലാക്കാൻ കഴിയുന്ന, എല്ലാവരുടെയും മനസ്സിലേക്ക് നോക്കാൻ കഴിയുന്ന ഒരു ദൈവത്തിന്, ഒരു നിഷ്കളങ്കനായ ഒരു വിശ്വാസി അയാൾക്ക് പാരമ്പര്യമായി കിട്ടിയ വിശ്വാസം അനുസരിച്ച് അയാൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ ആ ആരാധന അങ്ങ് സ്വീകരിക്കുന്നതിൽ എന്താണ് ഇയാൾക്ക് ഇത്ര വലിയ തടസ്സം? അപ്പോൾ ഒരു വിശാല മനസ്കത പോയിട്ട് ഒരു സാമാന്യ യുക്തിയോ സാമാന്യ ബോധമോ ഇല്ലാത്ത ഒരു മുരടനാണ് ഈ ദൈവം എന്നല്ലേ നിങ്ങൾ ഈ കഥയിലൂടെ പറഞ്ഞു പഠിപ്പിക്കുന്നത്?
എന്തുകൊണ്ടാണ് ഈ മുസ്ലിങ്ങളായ നിങ്ങൾക്ക് തന്നെ രണ്ട് വിഭാഗമായിട്ടുണ്ട് ശിർക്കും തൗഹീദും പറഞ്ഞ് തമ്മിലടിക്കുകയും പരസ്പരം ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കുകയും ചെയ്യേണ്ടി വന്നത്? ഈ ശിർക്ക് എന്താണ്, തൗഹീദ് എന്താണ് എന്ന കാര്യത്തിലാണ് ഈ മതം തുടക്കം മുതലേ തർക്കിച്ചിട്ടുള്ളത്. എന്നാൽ ആ തർക്കം മറ്റുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ വൈരുദ്ധ്യങ്ങളില്ലാതെ തർക്കമറ്റ രീതിയിൽ ബോധ്യപ്പെടുത്താൻ ഈ മതത്തിന് സാധിച്ചിട്ടില്ല. ഈ ഇടനിലക്കാരെ വെച്ചിട്ട് വെളിപാട് കൊടുത്തയക്കുകയും പിന്നെ അത് വിശദീകരിക്കാൻ വേണ്ടി വേറെ കാക്കത്തൊള്ളായിരം ഇടനിലക്കാരെ നിയോഗിക്കുകയും ഒക്കെ ചെയ്തിട്ടും എന്താണ് ശിർക്ക്, എന്താണ് തൗഹീദ് എന്ന അടിസ്ഥാന പ്രശ്നം പോലും വിശ്വാസികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ഈ മതത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ മതം ദൈവം ഉണ്ടാക്കിയതാണോ അതോ പിശാച് ഉണ്ടാക്കിയതാണോ അതോ തലക്ക് വെളിവില്ലാത്ത മനുഷ്യരുണ്ടാക്കിയതാണോ എന്ന് ചിന്തിക്കാൻ ഇതിലപ്പുറം എന്ത് തെളിവാ വേണ്ടത്? ശിർക്കും തൗഹീദും പറഞ്ഞ് തമ്മിൽ തല്ലുകയാണ്. ഈ രണ്ട് കൂട്ടർക്കും എന്താണ്, രണ്ട് കൂട്ടരും യുക്തി കൊണ്ടല്ല പരസ്പരം തർക്കിക്കുന്നത്. യുക്തി ഉപയോഗിച്ചാണ് തർക്കിക്കുന്നത് എങ്കിൽ രണ്ട് കൂട്ടരുടെയും തർക്കത്തിന് യാതൊരു അടിസ്ഥാനവും ഇല്ലാന്ന് രണ്ട് കൂട്ടർക്കും മനസ്സിലാവും. പിന്നെ എന്ത് വെച്ചിട്ടാണ് തർക്കിക്കുന്നത്? കിതാബുകൾ വെച്ചിട്ടാണ് തർക്കിക്കുന്നത്. നിങ്ങൾ sunni mujahid ഇൻ്റെ ഒരു സംവാദം നടക്കുമ്പോൾ കണ്ടുകൊണ്ട് പിക്കപ്പ് ലോറിയിലാണ് കിതാബുകൾ കൊണ്ടുവരുന്നത്, ഇറക്കുന്നത്. ഈ രണ്ട് കൂട്ടരും പിക്കപ്പ് ലോറിയിൽ കിതാബ് കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ഈ കിതാബുകൾ വെച്ചിട്ടാണ് തർക്കിക്കുന്നത്. അതല്ലാതെ സാമാന്യ യുക്തി വെച്ചിട്ടല്ല തർക്കിക്കുന്നത്. സാമാന്യ യുക്തി വെച്ച് തർക്കിക്കുകയാണെങ്കിൽ ഞാൻ ഈ ചോദിച്ച ചോദ്യത്തിനാണ് നിങ്ങൾ ഉത്തരം കണ്ടെത്തേണ്ടത്. എന്തിനാണ് അള്ളാഹുവിനെ ആരാധിക്കാൻ നിങ്ങൾക്ക് അവിടെ മക്കയിൽ ഒരു കരിങ്കല്ലിൻ്റെ സ്തൂപവും അല്ലെങ്കിൽ ഒരു കരിങ്കല്ലിൻ്റെ മണ്ഡപവും ആ കരിങ്കല്ലിൻ്റെ മൂലക്ക് സ്ഥാപിച്ച വേറൊരു കരിങ്കല്ലിൻ്റെ കഷ്ണവും, എന്നിട്ട് ആ കരിങ്കല്ലിൻ്റെ നേരെ നെറ്റികുത്തി നിങ്ങൾ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? അവിടെ ഈ കരിങ്കല്ലിനെയും കരിങ്കൽ മണ്ഡപത്തെയും നിങ്ങൾ അള്ളാഹുവിൻ്റെയും നിങ്ങളുടെയും ഇടയിൽ എന്താക്കിയിട്ടാണ് സങ്കല്പിക്കുന്നത്? നിങ്ങൾ കിബില എന്നാണ് പറയുന്നത്. എന്തിനാണ് അള്ളാഹുവിനും മനുഷ്യനും തമ്മിലുള്ള ഈ ആശയവിനിമയത്തിന് അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ഇടയിൽ ഒരു കല്ലിൻ്റെ കിബില? അങ്ങനെ ഒരു കിബില നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അതേ സംഗതി തന്നെയല്ലേ ഇവിടെ വിഗ്രഹങ്ങൾ വെച്ചിട്ട് ആരാധിക്കുന്നവർ, കുരിശ് വെച്ച് പ്രാർത്ഥിക്കുന്ന ക്രിസ്ത്യാനിയും അതുപോലെ അമ്പലത്തിൽ വിഗ്രഹം വെച്ചിട്ട് അമ്പലത്തിൽ ശില്പങ്ങൾ വെച്ചിട്ട് ആരാധിക്കുന്ന ഹിന്ദുവും അതുപോലെ ഓരോ ചിഹ്നങ്ങൾ വെച്ചിട്ട് ആരാധിക്കുന്ന മറ്റുള്ളവരും ഒക്കെ ഇതന്നെയല്ലേ ചെയ്യുന്നത്. മനുഷ്യനും ദൈവവും തമ്മിൽ നേരിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ സാധ്യമല്ല എന്നത് മനുഷ്യൻ്റെ ഒരു സങ്കല്പത്തിൽ വന്ന ഒരു വിരോധാഭാസമാണ്. കാരണം മനുഷ്യർക്ക് ദൈവത്തിനെ നേരിട്ട് കാണാനും അനുഭവിക്കാനും പറ്റുന്നില്ല. അപ്പോൾ ദൈവത്തെ നേരിട്ട് അനുഭവിക്കാൻ അനുഭവവേദ്യമാകാൻ വേണ്ടി മനുഷ്യർ സങ്കല്പിച്ചുണ്ടാക്കിയതാണ് ഈ കിബിലകളെല്ലാം, അല്ലെങ്കിൽ ഈ വിഗ്രഹങ്ങളും അടയാളങ്ങളും എല്ലാം. എന്നിട്ട് ആ അടയാളങ്ങളിൽ അവർ ദൈവത്തെ സങ്കല്പിച്ചിട്ട് അവർ ദൈവത്തെ അവർ പഠിച്ച കഥയനുസരിച്ച് എന്തെങ്കിലും പേര് വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ആ രീതിയിൽ ഇതിനെ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന ആ അടിസ്ഥാന മുദ്രാവാക്യത്തിൻ്റെ അർത്ഥം അള്ളാഹു അല്ലാതെ വേറെ ദൈവങ്ങളില്ല എന്നതിന് പകരം, അതല്ലെങ്കിൽ അത് തന്നെ പറഞ്ഞോളൂ, അതിൻ്റെ അർത്ഥം എല്ലാ ദൈവങ്ങളും അള്ളാഹുവാണ് എന്നങ്ങ് പറഞ്ഞാൽ പോരെ.
എല്ലാ ദൈവങ്ങളും അള്ളാഹുവാണ് എന്ന രീതിയിൽ അതിനൊരു വ്യാഖ്യാനം കൊടുത്തു കഴിഞ്ഞാൽ സർവമത സത്യവാദം എന്നിട്ടുള്ള ആധുനിക കാലത്തെ പ്ലൂറാലിറ്റിയുടെ ഒരു ദർശനത്തിലേക്ക് ഈ മതത്തെ നിങ്ങൾക്ക് വ്യാഖ്യാനിച്ചുകൂടെ? ഇവിടെ നിങ്ങൾ മുസ്ലിങ്ങൾ തന്നെ sunni mujahid എന്ന് പറഞ്ഞിട്ട് ശിർക്കും തൗഹീദും പറഞ്ഞ് തമ്മിൽ തല്ലുമ്പോൾ എന്തുകൊണ്ട് അള്ളാഹുവാണ് എല്ലാ ദൈവങ്ങളും അള്ളാഹു തന്നെയാണ് എന്ന് ഇതിനെ വളരെ ലളിതമായി വ്യാഖ്യാനിക്കാവുന്ന ഒരു കാര്യം ആ രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് ലോകത്ത് എല്ലാ മനുഷ്യരെയും ഒന്നായി കാണാനും അവരുടെ വിശ്വാസമോ അവരുടെ ആരാധനയോ അവരുടെ കിബിലയോ അവരുടെ ഇടനിലക്കാരോ ആര് തന്നെ ആയാലും ശരി, മനുഷ്യരെല്ലാം നിഷ്കളങ്കരമായിട്ടുള്ള വിശ്വാസികൾ എന്ന രീതിയിൽ ഒന്നായി കാണാൻ എന്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് കഴിയുന്നില്ല? അവിടെ ഈ സിർക്ക് തൗഹീദ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വളരെ വളരെ സങ്കുചിതമായിട്ടുള്ള സാമാന്യ യുക്തിക്ക് നിരക്കാത്ത ഈ ഒരു പൊട്ട സിദ്ധാന്തം വെച്ചിട്ട് തമ്മിൽ തർക്കിക്കുകയും തമ്മിൽ അടിക്കുകയും തമ്മിൽ കൊല്ലുകയും മറ്റു മതങ്ങളെയും മറ്റു സമൂഹങ്ങളെയും വെറുക്കാൻ പഠിപ്പിക്കുകയും ഈ ഒരു പൊട്ട സാധനത്തിൻ്റെ പേരിൽ മറ്റുള്ളവരെ മുഴുവൻ കീഴടക്കി ഇതിൻ്റെ കീഴിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ജിഹാദുകളും യുദ്ധങ്ങളും അക്രമങ്ങളും നടത്തുകയും ചെയ്തു പോകുന്ന ഈ ഒരു മതം എത്രത്തോളം മനുഷ്യവിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് ഈ 14 നൂറ്റാണ്ടായി ലോകത്ത് ചെയ്തിട്ടുള്ളത് ഈ ഒരു ശാഠ്യത്തിൻ്റെ പേരിൽ മാത്രം. എന്തേ നിങ്ങൾക്ക് ദൈവത്തിനെ ഒരു ദൈവമായി കാണാൻ കഴിയാത്തത്? ഒരു ദൈവത്തിന് ഒരു മനുഷ്യനേക്കാൾ കുറച്ചുകൂടെ ബുദ്ധിയും വിവേകവും ഉണ്ട് എന്ന് തിരിച്ചറിയാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ ദൈവം കൈകാര്യം ചെയ്തോട്ടെ എന്ന് വെച്ച് മനുഷ്യരെ വെറുതെ വിടാൻ നിങ്ങൾക്ക് സാധിക്കുമായിരുന്നില്ലേ? അങ്ങനെ പോലും ചിന്തിക്കാൻ കഴിയാതെ ഈ സങ്കുചിതമായ വിശ്വാസത്തിൻ്റെ പേരിൽ ഈ ആധുനിക കാലത്ത് മനുഷ്യർ എല്ലാവരുടെയും വിശ്വാസങ്ങളെയും സംസ്കാരങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് അതേസമയത്ത് മനുഷ്യർ എന്ന നിലയ്ക്ക് എല്ലാവരെയും പരസ്പരം മനുഷ്യരായി കണ്ട് സ്നേഹിച്ചുകൊണ്ട് ഒരു പ്ലൂറൽ സൊസൈറ്റി എന്ന രീതിയിൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ഒന്നായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാധുനിക മനുഷ്യൻ്റെ ധാർമ്മിക സങ്കല്പങ്ങളുമായി പൊരുത്തപ്പെടുന്ന രീതിയിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ മതസിദ്ധാന്തങ്ങളെ പുനർവ്യാഖ്യാനിച്ചുകൂടാ എന്ന ചോദ്യമാണ് എനിക്ക് ഈ സിർക്കും തൗഹീദും പറഞ്ഞ് തർക്കിക്കുകയും അതിൻ്റെ പേരിൽ മനുഷ്യരെ കൊല്ലുകയും ചെയ്യുന്ന ഈ വിഡ്ഢിക്കൂട്ടങ്ങളോട് ചോദിക്കാനുള്ളത്. ഈ സാമാന്യ യുക്തി വെച്ചിട്ടാണ് നിങ്ങൾ തർക്കിക്കുന്നതെങ്കിൽ നിങ്ങളുടെ കിതാബുകൾ, ഞാൻ പറഞ്ഞല്ലോ ലോഡ് കണക്കിന് കിതാബുകൾ കൊണ്ടുവന്ന് നിങ്ങൾ തർക്കിക്കുമ്പോൾ രണ്ട് കൂട്ടർക്കും കിതാബുകളിൽ ഇഷ്ടം പോലെ തെളിവുകളുണ്ട്. നിങ്ങൾ പറയുന്നത് ശരിയാണെന്നതിന് നിങ്ങൾക്കുള്ള തെളിവ്, അതുപോലെ തന്നെ മറ്റൊരു പറയുന്നതിന് തെളിവ് ശരിയാണെന്നുള്ളതിന് അവർക്കും തെളിവുണ്ട്. രണ്ട് കൂട്ടർക്കും ഖുർആനിലും തെളിവുണ്ട്, ഹദീസിലും തെളിവുണ്ട്, പാരമ്പര്യത്തിൽ തെളിവുണ്ട്, വ്യാഖ്യാനങ്ങളിൽ തെളിവുണ്ട്. എന്നിട്ട് ഈ കിതാബിലെ തെളിവുകൾ ആർക്കാണ് കൂടുതൽ എന്ന് പറഞ്ഞ് തർക്കിച്ചിട്ട് ഈ തർക്കം എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ട് ഈ കിതാബുകൾ മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് കോമൺ സെൻസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ സാമാന്യ യുക്തി എന്ന് പറയുന്ന ഒരു സാധനം ഉപയോഗിച്ചുകൊണ്ട് ഇതിനെക്കുറിച്ച് ആലോചിച്ചുകൂടാ? അങ്ങനെ ആലോചിക്കുകയാണെങ്കിൽ ഖബറിൻ്റെ അടുത്ത് പോയി ആരാധിക്കുന്ന സുന്നീനെ എന്തിനാണ് നിങ്ങൾ മുശ്രിക്ക് എന്ന് പറഞ്ഞ് കളിയാക്കുന്നത്? അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന ഹിന്ദുവിനെ എന്തിനാണ് നിങ്ങൾ മുശ്രിക്ക് എന്ന് പറഞ്ഞ് കളിയാക്കുന്നത്? അതൊക്കെ തന്നെയല്ലേ നിങ്ങളുടെ ഈ ആരാധനയിലുള്ളത്. നിങ്ങളെന്തിനാണ് ഒരു കരിങ്കല്ലിനെ വെച്ചിട്ട് അങ്ങോട്ട് തെറ്റിക്കുത്തി ആകാശത്തിരിക്കുന്ന അള്ളാഹുവിൻ്റെ നേരെ ചന്തി പൊക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്? അത് അള്ളാഹുവിനെ അവഹേളിക്കാൻ വേണ്ടി ഇബ്ലീസ് ഏർപ്പാടാക്കിയ ആരാധനാ രീതിയാണിത് എന്ന് വന്നാൽ നാളെ നിങ്ങൾക്കും ഇതേ ശിക്ഷ കിട്ടില്ലേ? അപ്പോൾ എന്താണ് ഇതിന് യുക്തിപരമായ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ ഒരു സമുദായത്തിൻ്റെ ഉള്ളിൽ തന്നെ പരസ്പരം വാളെടുത്ത് വെട്ടിക്കൊണ്ടിരിക്കുക. അതിന് പുറമെ മറ്റു സമുദായങ്ങളെ മുഴുവൻ വെറുക്കാൻ പഠിപ്പിക്കുക, മറ്റു സമുദായങ്ങളെ മുഴുവൻ ഇതിലേക്ക് മാർക്കം കൂട്ടാൻ വേണ്ടി ഓടി നടക്കുക. അതിന് പറ്റില്ലെങ്കിൽ ഭൂരിപക്ഷം നേടി അധികാരം നേടി അവരെല്ലാം കീഴടക്കി അവരെല്ലാം അടിമകളാക്കി അല്ലെങ്കിൽ അവരെല്ലാം കൊന്നൊടുക്കിയിട്ട് ഈ മതം സ്ഥാപിക്കാൻ നടക്കുക. ഇതൊക്കെ ദൈവം ഞങ്ങളോട് പറഞ്ഞതാണ് എന്നുള്ള മണ്ടത്തരം ഇപ്പോഴും ഈ കാലത്തും യാതൊരു സങ്കോചവുമില്ലാതെ പ്രചരിപ്പിക്കുക. അപ്പം മനുഷ്യൻ്റെ ഒരു അടിസ്ഥാനപരമായ ചിന്താശേഷി, യുക്തിബോധം എന്ന് പറയുന്നത് ഉപയോഗിക്കാതെ അന്ധമായി ഈ കിതാബുകളെ അനുകരിക്കുകയും എന്നിട്ട് ഈ കിതാബുകളിലുള്ള പരസ്പര വൈരുദ്ധ്യത്തിൻ്റെ പേരിൽ പരസ്പരം ഗ്രൂപ്പ് ചേർന്ന് കാക്കത്തൊള്ളായിരം ഗ്രൂപ്പുകൾ ചേർന്ന് തമ്മിലടിക്കുകയും ചെയ്യുക. ഇതല്ലേ മതം എന്ന പേരിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ദൈവം മനുഷ്യർക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹമാണല്ലോ മനുഷ്യൻ്റെ ബുദ്ധി എന്ന് പറയുന്ന സിദ്ധി. ആ സിദ്ധി ഒരല്പം 1% ഉപയോഗിച്ച് ഈ വിശ്വാസങ്ങളെക്കുറിച്ചും വിശ്വാസങ്ങളുടെ പേരിൽ മനുഷ്യർ ഈ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളെക്കുറിച്ചും ഒരു 5 മിനിറ്റ് നേരം ഒന്ന് ഇരുന്ന് ചിന്തിച്ചാൽ ഇതൊക്കെ എത്രമാത്രം വലിയ അസംബന്ധമാണ് എന്ന് ആർക്കും ബോധ്യമാവുന്ന കാര്യമല്ലേ? എന്തുകൊണ്ട് വിശ്വാസിക്കൂട്ടം ചിന്തിക്കുന്നില്ല, യുക്തി ഉപയോഗിക്കുന്നില്ല? ഇതാണ് കാസിമി ഉസ്താദിൻ്റെ വയലിൽ ഇടക്കിടക്കുന്നു, വളരെ ചിന്തിക്കൂ വളരെ ചിന്തിക്കൂ എന്ന് പറഞ്ഞു. ഈ വളരെ ഒന്നും ചിന്തിക്കണ്ട, ഒരു ഇത്തിരി ചിന്തിച്ചാൽ തന്നെ നിങ്ങൾ നടത്തുന്ന ഈ കോപ്രായങ്ങളെല്ലാം അസംബന്ധമാണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. അതാണ് എനിക്ക് പറയാനുള്ളത്. ശിർക്കും തൗഹീദും പറഞ്ഞുള്ള ഈ കളിയൊക്കെ അവസാനിപ്പിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. ലോകത്തിന്ന് മനുഷ്യരെ മനുഷ്യരായി കാണുന്ന പുതിയൊരു സംസ്കാരമാണ് വളർന്നു വരേണ്ടത്. അവിടെ വിശ്വാസങ്ങൾക്കും ആരാധനകൾക്കും സംസ്കാരങ്ങൾക്കൊന്നും നമ്മൾ പഴയതുപോലെയുള്ള ഗോത്രകാലത്തിൻ്റെ രീതികൾക്ക് യാതൊരു പ്രാമുഖ്യം നൽകേണ്ടതില്ല. ഇന്ന് ഗോത്രമനുഷ്യരല്ല ലോകത്ത് ജീവിക്കുന്നത്. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഒരു ഗോത്രം പോലെ ആയിട്ടാണ് ജീവിക്കുന്നത്. അതിനകത്തുള്ള വൈവിധ്യങ്ങളെയും വൈരുദ്ധ്യങ്ങളെയും മഴവില്ല് പോലെ അതിനകത്തുള്ള വൈവിധ്യങ്ങളെല്ലാം ആസ്വദിച്ചുകൊണ്ട് അതെല്ലാം പരസ്പരം ഉൾക്കൊണ്ടുകൊണ്ട് പരസ്പര സ്നേഹത്തോടെ മനുഷ്യരെല്ലാവരും ജീവിക്കുന്ന ഒരു സ്വർഗലോകമാണ് നമ്മൾ സ്വപ്നം കാണേണ്ടത്. അത്തരമൊരു സ്വപ്നം കാണുന്ന മനുഷ്യർക്ക് മുമ്പിൽ ഏറ്റവും വലിയ വിഘാതമായി നിൽക്കുന്നത്, ഏറ്റവും വലിയ പല്ലിളിച്ച് കൊഞ്ഞനം കാട്ടി നിൽക്കുന്നത് ഈ ഗോത്രകാലത്ത് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇത്തരം സങ്കുചിതമായിട്ടുള്ള കെട്ടുകഥകളാണ് എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക എന്നാണ് ഈ ഒരു ശിർക്ക് തൗഹീദ് തമ്മിലടിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് എനിക്ക് എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളോട് പറയാനുള്ളത്.